നമസ്കാരം. വളരെ വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന ദിനങ്ങളിലൂടെ നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏവരും വിചാരിക്കുന്നതിലപ്പുറം നേട്ടവും ഭാഗ്യവുമാണ് ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് ഭവിക്കാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം മാറ്റമുണ്ടാകുന്നതാണ്. എത്രത്തോളം ദുരിതത്തിൽ കഴിയുന്നവരാണെങ്കിൽ പോലും അവരുടെ ജീവിതം മാറിമറിയാൻ പോകുന്നു. ഇതൊക്കെ എപ്പോഴും കേൾക്കുകയാണല്ലോ, പറയുകയാണല്ലോ എന്ന് നിങ്ങൾ കരുതുകയാണെങ്കിലും ഇത് സംഭവിക്കാൻ പോവുകയാണ്. ഇതൊന്നും അനുഭവത്തിൽ വരുന്നില്ല എന്ന് പറയുന്നവരും ധാരാളമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതൊന്നുമല്ല ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ പോകുന്നത്. വളരെ വലിയ മാറ്റങ്ങൾ ഓരോ ദിവസവും നമ്മളെ അത്ഭുതപ്പെടുത്താൻ പോകുന്ന ദിനങ്ങളാണ് വരുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപത് തുടർന്ന് വരുന്ന ഏപ്രിൽ മാസം വിഷുവൊക്കെ വളരെയേറെ സാമ്പത്തിക മുന്നേറ്റം, നേട്ടങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. വരുന്ന ഏപ്രിൽ രണ്ടിന് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ ഈ മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷമുള്ള സമയങ്ങൾ തന്നെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളുടെ ഒരു തുടർക്കഥ പോലെ വരാൻ പോവുകയാണ്. അതുകൂടാതെ ഏപ്രിൽ പതിനാലിന് വിഷു വിഷു വളരെ ഭാഗ്യം തരുന്നത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടമാസം വരെ ആ ഭാഗ്യം നിലനിൽക്കും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടി പറയേണ്ടത്. ഇപ്പോൾ വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും കൂടിച്ചേരലിൻ്റെ ഫലമായിട്ടാണ് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. ഇക്കാരണത്താൽ തന്നെ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം തുടരാൻ പോവുകയാണ്. പെട്ടെന്നുള്ള പണലാഭം, ഭാഗ്യാനുഭവങ്ങൾ ഒക്കെ നിങ്ങളെ തേടിയെത്താൻ പോവുകയാണ് ഗജകേസരി യോഗത്തിൻ്റെ അനുഗ്രഹ ഫലമായിട്ട്. പലവിധത്തിലുള്ള പ്രതിസന്ധികൾക്കും പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ അതിൻ്റെ ഭാഗമായി സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാവും എന്നതിന് യാതൊരു തർക്കവും വേണ്ട. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ നിങ്ങൾ പിന്നിട്ട കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഇതിനെ അതുമായി താരതമ്യം ചെയ്യരുത്. അതാണ് നിങ്ങൾക്ക് വരുന്ന ഏറ്റവും തെറ്റ്. പിന്നീട് കഴിഞ്ഞു പോയ കാലങ്ങളിൽ നമ്മൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് ഇനിയും നമ്മൾക്ക് അത് തന്നെയാണ് എന്ന് നിങ്ങൾ എപ്പോൾ ചിന്തിക്കുന്നു അവിടെ നിന്നാണ് നമ്മുടെ പരാജയം ആരംഭിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നത് ഈ കാലങ്ങളിൽ ഉണ്ടാകണം എന്നത് എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ പ്രസൻറ്റ് ആ ഒരു ഈ ഒരു സമയത്തെ കാര്യം മാത്രം ചിന്തിക്കുക. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഗുണാനുഭവങ്ങളെ ഉൾക്കൊള്ളാനായി നിങ്ങൾ ചിന്തിക്കുക. അല്ല കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായ പ്രശ്നങ്ങളെയും ഇതിനെയും കൂടെ ഒരുമിച്ച് ഒരു തുലാസിൽ വെച്ച് തൂക്കാൻ നിൽക്കരുത്. അത്രത്തോളം ഭാഗ്യം വരുന്ന സമയമായതിനാലാണിത് വീണ്ടും പറയുന്നത്. പിടിച്ചാൽ നിൽക്കാത്തത്ര സമ്പത്ത്, അതായത് ഈ നമ്മൾ ഈ ഒരു കുറഞ്ഞ കാലയളവിനുള്ളിൽ അനുഭവിച്ച ദുഃഖങ്ങളോളം അല്ലെങ്കിൽ അതിനിരട്ടിയായിട്ടുള്ള ഭാഗ്യങ്ങളാണ് എത്താൻ പോകുന്നത്. പല വഴികളിൽ നിന്ന് സാമ്പത്തിക ഗുണങ്ങൾ ലഭിക്കും, സഹായങ്ങൾ ലഭിക്കും, കിട്ടാ കടങ്ങൾ കിട്ടും. ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടാതെ ഉണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങൾക്ക് അനുഭവ ഗുണമായി വരുന്ന ഒരു സമയത്തോടാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷമുള്ള ഓരോ ദിനങ്ങളും ഓരോ വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ. അപ്പോൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ ഒരുപാട് നാളായി ലോട്ടറി ഭാഗ്യം കിട്ടുന്നില്ല എന്നൊക്കെ വിഷമിക്കുന്ന ആളുകൾക്ക് നല്ല ധന യോഗമാണ് തെളിയുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ എല്ലാവരോടും എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുക. അല്ലെങ്കിലും ഭാഗ്യപരീക്ഷണത്തിന് എപ്പോഴും മുതിർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഭാഗ്യം കടാക്ഷിക്കുന്നില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വളരെ നല്ല നേട്ടത്തിൻ്റെ സമയമാണ്. വളരെ പല വിധത്തിലുള്ള ഓഫറുകൾ ജോലിയുടെ വരുന്നതാണ്. സാമ്പത്തികമായൊരു മുന്നേറ്റം നിങ്ങൾക്കുണ്ടാകുമെന്നത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. ഈ വാക്കിന് മാറ്റമുണ്ടാകുകയില്ല. അത്രത്തോളം വളരെ മാറ്റമുണ്ടാകുന്ന സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നല്ലതിനെ നല്ലതെന്നും പറയണം, മോശമായ കാര്യങ്ങളെ മോശമെന്നും പറയണം. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെ ഈ ഒരു സമയങ്ങളുമായി താരതമ്യം ചെയ്യാൻ നിൽക്കാതിരിക്കുക. അതുകൂടാതെ നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ എത്രത്തോളം കഴിയുന്നു അത്രത്തോളം പ്രാർത്ഥിക്കുക. നല്ല സമയമാണ്. അതൊരു മുട്ടും തടസ്സവും കൂടാതെ നമ്മളിലേക്ക് അതേപോലെ ഭാഗ്യാനുഭവമായി എത്തണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കണമെന്ന ആ ഒരു മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക. സ്ഥലദൈവത്തെ വളരെയധികം പ്രാർത്ഥിച്ച് കുടുംബക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. വളരെ നല്ല സമയമാണ്. ഈ വരുന്ന വിഷുവിന് ഗുരുവായൂർ പോകാൻ സാധിക്കുന്നവർ അങ്ങനെ പോകുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം തന്നെയാണ്. അതല്ല ഗുരുവായൂർ പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിച്ചാലും മതിയാകും. അപ്പോൾ ഗജകേസരി യോഗത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാരിലേക്ക് നമുക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ചന്ദ്രൻ്റെ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിന്നാലാണ് ഗജകേസരി യോഗം ഒരു വ്യക്തിക്ക് ജാതകപ്രകാരം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലായിരിക്കണം വ്യാഴത്തിൻ്റെ സ്ഥാനം. എന്നാൽ ഇതിലെ ഏറ്റവും ശക്തമായ ഗജകേസരി യോഗം ഒരു വ്യക്തിക്ക് രൂപം കൊള്ളുന്നത് വ്യാഴം ചന്ദ്രൻ്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഇത്തരത്തിൽ പൂർണ്ണമായുള്ള ഗജകേസരി യോഗം ഒരു വ്യക്തിക്ക് ഫലത്തിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി വളരെയധികം ശ്രദ്ധേയമായ പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്ന, ഏത് കാര്യം ചെയ്താലും അത് ഗുണകരമായ മാറ്റങ്ങൾ ഒരു വ്യക്തിയിലേക്ക് കൊണ്ടുവരുമെന്ന് മാത്രമല്ല, പേരും പ്രശസ്തിയും സമൂഹത്തിലൊരു മാന്യത ആഢ്യത്വമൊക്കെ ഉണ്ടാകുന്നതും ആയിരിക്കും. ശത്രുക്കൾ ഇല്ലാതെയാകുമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ശത്രുക്കളിൽ ജയം കണ്ടെത്താൻ, ശത്രുക്കളെ തോൽപ്പിച്ച് വിജയക്കൊടി പാറിക്കാനായി സാധിക്കും. ഇപ്പോഴെല്ലാം ഓരോ പ്രവൃത്തി വാക്കാലും പ്രവൃത്തിയാലും ആളുകൾ ശത്രുത മനോഭാവത്തോടെ നിൽക്കുന്നുണ്ടാകും. ഒരു ശരിയുണ്ടെങ്കിൽ ഒരു തെറ്റുമുണ്ടെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറയുന്ന പോലെ നല്ല ആളുകളുമുണ്ട്, മോശം അല്ലെങ്കിൽ ചില സമയങ്ങളിൽ വന്ന് ഭവിക്കുന്നത്. അത് ജാതകപ്രകാരം ദോഷസമയമാകുമ്പോഴാണ് ചില വ്യക്തികൾ ശത്രുക്കളായി മാറുന്നതും. അതും നമ്മൾ ആരും ശത്രുവായോ മിത്രമായോ ഒന്നുമല്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ജനിക്കുന്നുണ്ട്. പക്ഷെ ചില സമയ ദോഷഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ ഇന്നലെ വരെ തോളിൽ കൈയിട്ട ആൾ ചിലപ്പോൾ ഇന്ന് ആ ഒരു നമ്മൾ അനുഭവിക്കേണ്ടതായ ആ ഘട്ടങ്ങളിൽ നമുക്ക് അനുഭവത്തിൽ വന്നു പോകുന്നതാണ്. ചിലപ്പോൾ ശത്രുക്കളായി മാറുന്നത്. അത് പിന്നീട് പല വളരെയധികം ശത്രുതാ മനോഭാവത്തിലിരുന്ന ആളുകൾ പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഒന്നിച്ച് ഒരേ ഇതിൽ കഴിയുന്നത് നമ്മൾ ധാരാളമായി കാണുന്നുണ്ട്. അതൊക്കെയും വിധിയുടെ വിളയാട്ടം എന്ന് തന്നെ പറയാവുന്ന, ആരും ശത്രുതാ മനോഭാവത്തോടെ ഒന്നുമല്ലല്ലോ ഒന്നും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. എല്ലാം അനുഭവത്തിൽ വരുമ്പോൾ അത് ഗുണാനുഭവങ്ങളായി പല രീതിയിൽ നമ്മളെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ ഗജകേസരി യോഗം ഒരു വ്യക്തിയിൽ രൂപം കൊള്ളുന്ന നിമിത്തം ശത്രുക്കളില്ലാതെയായി തീരുമെന്ന്, ആർക്കും ഈ വ്യക്തിയോട് ശത്രുത മനോഭാവം കാണിക്കാൻ തോന്നുകയില്ല എന്നത് തന്നെയാണ് സാരമായി വരുന്നത്. ജയം മാത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്, പരാജയം എന്നൊരു കാര്യം തൊട്ടു തീണ്ടുക പോലുമില്ല. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ രണ്ട് മുതൽ അങ്ങനെ ഗജകേസരി യോഗ ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്ന, ജീവിതത്തിൽ വിവാഹ യോഗം ലഭിക്കാൻ പോകുന്ന, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, സ്നേഹം, ഇതൊക്കെ, അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ച, ഇതൊക്കെ വന്ന് നിറയാൻ പോകുന്ന ആ നക്ഷത്രക്കാരൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം ലഗ്നഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും ഉണ്ടാകാൻ പോകുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്. ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പുള്ള പല വിധത്തിലുള്ള സന്തോഷ വാഗ്ദാനങ്ങളൊക്കെ ലഭിക്കാൻ, വാഗ്ദാനം എന്ന് പറയുമ്പോൾ ജോലിയുടെ ഓഫർ, ഒരു ജോലി ലഭിക്കുകയാണെങ്കിൽ അത് നമ്മൾ പിന്നെ നമ്മുടെ ജീവിതം സെക്യൂർ ആവുകയാണ്, സുരക്ഷിതമാവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഓഫറുകളൊക്കെ ജോലിയുടെ വരാനുള്ള സാധ്യത, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം കാര്യങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമായി വരാൻ പോകുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കും. ചെയ്യുന്ന ഏത് തൊഴിലും കൃത്യത പുലർത്താൻ സാധിക്കുക, അത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ദാമ്പത്യ ജീവിതത്തിൽ അതിശയമായ മാറ്റങ്ങളിലൂടെ കടന്നുപോകും. ചില പ്രശ്നങ്ങളൊക്കെ കഴിയുന്ന ദമ്പതികളാണെങ്കിൽ പെട്ടെന്ന് ആ പ്രശ്നങ്ങളൊക്കെ മാറി വീണ്ടും നിങ്ങൾ പോലും വിചാരിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷമായി കുടുംബമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ബിസിനസ് കൊണ്ട് കേഴി കേൾക്കുക, അതായത് നിങ്ങളുടെ കീർത്തി നാടെങ്ങും പരക്കാനുള്ള ഒരു സമയം കൂടിയാണ് വരുന്നത്. നമ്മൾ പല പല ബിസിനസ് ചെയ്ത് ഇപ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് ഏതെങ്കിലും രീതിയിൽ ഇനി മുന്നോട്ട് പോകാം, ചെറിയൊരു ബിസിനസ്സെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞ് ഇരിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല സമയമായതിനാൽ വിചാരിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന ഒരു സമയം കൂടിയാണ്. പ്രാർത്ഥന വളരെയേറെ അനിവാര്യമാണ്. ഭഗവാനോട് വളരെയധികം മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. വളരെ നല്ല സമയമാണ്. ആ സമയത്തിന് ഒരു പ്രതിസന്ധികളും മറ്റു വിഘ്നങ്ങളും വന്ന് ഭവിക്കാതെ ആ ഭാഗ്യത്തെ പൂർണ്ണ തോതിൽ എന്നിലേക്ക് എത്തിക്കണമേ ഭഗവാനെ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് ഇനി നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും ഏപ്രിൽ രണ്ടിന് ശേഷം ജീവിതത്തിൽ ഗുണകരമായ പല മാറ്റങ്ങളും തേടി എത്തുകയാണ്. ഗജകേസരി യോഗം വരുമാനത്തിൽ വളരെയധികം വർധനവ് കൊണ്ടുതരുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമാണ്. ജീവിതത്തിൽ പല വിധ കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തിൽ മാന്യത നേടിയെടുക്കാൻ, അംഗീകാരം നേടിയെടുക്കാൻ, ഇത് സമൂഹ ഒരു സൊസൈറ്റി വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്കും എന്ന് മാത്രമല്ല, പൊളിറ്റിക്സ് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമല്ല, നമ്മൾ ഏത് കർമ്മ മേഖലയാണോ ആ കർമ്മ മേഖലയിൽ പല കാര്യങ്ങൾ നമ്മൾക്കിനി നാലാൾ അറിയുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കുക. അതുവഴി നമ്മൾക്ക് ഒരു നേട്ടമുണ്ടാകാനും ആ ഒരു പ്രശസ്തിയൊക്കെ തേടിയെത്താനുമുള്ള സമയമാണ്. എല്ലാ മാറ്റങ്ങളും മികച്ചതായി മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. എല്ലാ പ്രശ്നത്തെയും ഒഴിവാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രശ്നങ്ങളിൽ നിങ്ങളുടെ നേർക്ക് വരികയില്ല എന്നതാണ് ഇതിൻ്റെ വാസ്തവം. അത്രയധികം ഗുണാനുഭവങ്ങളുമായിട്ടാണ്, രാജയോഗ തുല്യമായ പദവികളുമായിട്ടാണ് ഇവിടെ ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നത്. മകം, പൂര, ഉത്രം നക്ഷത്രക്കാർക്കും ഗജകേസരി യോഗം വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ജോലി, ബിസിനസ്സൊക്കെ നേട്ടമായി തന്നെ വരുന്നതാണ്. മികച്ച നേട്ടങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് ഈ മൂന്ന് രാശിക്കാർക്കും സാധിക്കുമെന്നത് എടുത്തു പറയേണ്ട ഒരു മേന്മ തന്നെയാണ്. രാജയോഗം, അതായത് ജീവിതത്തിൽ രാജകീയ സുഖത്തോടു കൂടി ജീവിക്കുക എന്നതാണ് അതിൻ്റെ പ്രത്യേകതയായി പറയേണ്ടത്. കർമ്മഭാവത്തിലാണ് ചിങ്ങം രാശിക്കാർക്ക് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ ട്രാൻസ്ഫർ അല്ലെങ്കിൽ പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി, അതായത് ദൂരേക്ക് പോകാൻ, ട്രാൻസ്ഫറായി പോകുക എന്നൊക്കെ വിഷമിക്കുന്ന ആളുകളുണ്ടാകും. ആ വിഷമമൊന്നും വേണ്ട, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ജോലി ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾക്കാണെങ്കിലും ഉന്നത പദവികൾ അലങ്കരിക്കാനുള്ള ഭാഗ്യം ഇപ്പോഴാണ് ഗുണാനുഭവമായി വന്നിരിക്കുന്നത്. ഏപ്രിൽ രണ്ടിന് ശേഷം അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ്സിൽ ഒരിക്കലും മാറില്ല, ഞാൻ കുത്തുവാള എടുത്തു എന്ന് വിഷമിച്ച് ഇനി എൻ്റെ ജീവിതം കര കയറില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും. ആ വിഷമം മാറ്റിക്കൊള്ളൂ, നല്ല സമയമാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയിക്കൊള്ളൂ. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളെ കൊണ്ടുതരും. ഭഗവാൻ തന്നെ അത് അനുഗ്രഹമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായി നിങ്ങൾ കരുതി പ്രാർത്ഥനയോടുകൂടി വീണ്ടും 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 പറയുന്നുണ്ട്, പ്രാർത്ഥിച്ചാൽ മാറാത്തതായ ഒരു പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലില്ല. ഒരുപാട് പ്രശ്നങ്ങൾ, ഈ പറയുന്ന ഞാൻ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തരണം ചെയ്ത് വന്നൊരു വ്യക്തി ആയതിനാൽ തന്നെ നിങ്ങളിലേക്ക് എനിക്കത് പറയാൻ സാധിക്കും. നമ്മൾ ഒരു വ്യക്തി അനുഭവിച്ച ദുഃഖങ്ങൾ നമ്മൾക്കത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളും അതേപോലെയുള്ള ദുഃഖങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും എന്താണ്, അതായത് വിശപ്പ്, വിശന്നിരുന്ന ഒരു വ്യക്തിയുടെ ആ വിശപ്പിൻ്റെ വില അറിയണമെങ്കിൽ നമ്മളും അതേപോലെയുള്ള അവസ്ഥകൾ തരണം ചെയ്ത് വന്നവനാണെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതേപോലെയുള്ള അവസ്ഥ തരണം ചെയ്ത് വന്ന വ്യക്തിയാണ് ഞാനും. നമ്മൾ പ്രാർത്ഥനയിലൂടെ ഓരോ ദിനവും മനമറിഞ്ഞ് ഭഗവാനെ വിളിക്കുന്നതിലൂടെ മാറ്റാൻ സാധിക്കാത്തതായ ഒരു കാര്യങ്ങളുമില്ല കൂട്ടരെ. അതാണ് ഭഗവാൻ തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും സത്യമായ പരമാർത്ഥം ഭഗവാനാണ്. നിങ്ങളൊന്ന് പ്രാ എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ആരും പ്രാർത്ഥിക്കുന്നില്ല എന്നല്ല പറഞ്ഞ് വിളിക്കു വിളിച്ചുകൊണ്ടേയിരിക്കും ഭഗവാനെ. ആ ഒരു ദിവസം അദ്ദേഹം വിളി കേൾക്കുന്നതാണ്. ആ വിളി കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഐശ്വര്യമായ ദിനങ്ങളിലേക്ക് നിങ്ങൾ അടുക്കുന്നതുമാണ്. പ്രാർത്ഥിക്കൂ, ധൈര്യമായിരിക്കൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.